Shafeed Football പിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരു വിദേശ താരത്തെ കൂടി ടീമിൽ എത്തിക്കാനുണ്ട്. ഒരു വിദേശ സൈനികം കൂടി കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും വരാനുണ്ട്. നമുക്കറിയാം, ദിമിത്രി ഡയമന്റകോസ് ഒക്കെ keralablasters വിട്ടുപോയിരുന്നു. നോവ സദോയ് കേരള ബ്ലാസ്റ്റേഴ്സിലെത്തി തകർപ്പൻ പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. ഇനി മുന്നേറ്റ നിരയിലേക്ക് ഒരു ഒരു സൂപ്പർ താരം കൂടി അല്ലെങ്കിൽ ഒരു പുതിയൊരു സൈനികം കൂടി വരാനിരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ. നിലവിലെ റിപ്പോർട്ടുകൾ പ്രകാരം സ്റ്റീവൻ ജോവോട്ടിച്ചിനെയാണ് നിലവിൽ കേരള blasters നോട്ടമിടുന്നു എന്നുള്ള ഒരു വാർത്തയാണ് നിലവിൽ പുറത്തു വരുന്നത്. നിലവിൽ ഒളിമ്പിയാക്കോസ് താരമാണ്. ലീഗ് വൺ അല്ലെങ്കിൽ ഒളിമ്പിയാക്കോസ് ഗ്രീസിലെ ഫസ്റ്റ് ഡിവിഷൻ ലീഗാണ്. ഒളിമ്പിയാക്കോസിന് നിലവിൽ കഴിഞ്ഞ സീസണിൽ ഇരുപത് മത്സരങ്ങളിൽ നിന്ന് ആറ് ഗോളും നാല് അസിസ്റ്റും ഒക്കെ നേടിയ താരമാണ്. English Premier League, Italian Serie A, Bundesliga തുടങ്ങിയ ടോപ്പ് ലീഗുകളിലൊക്കെ കളിച്ച താരമാണ് ഈ ഒരു മുപ്പത്തിനാല് വയസ്സുകാരൻ. മോണ്ടിനോഗ്രിയൻ താരമാണ്. മോണ്ടിനോഗ്രയുടെ ഏറ്റവും അവരുടെ പിന്നെ ഓൾ ടൈം ടോപ്പ് സ്കോററാണ്. നിലവിൽ മുപ്പത്തിയാറ് ഗോളുകളൊക്കെ നേടി തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ച ഒരു താരം കൂടിയാണ്. കഴിഞ്ഞ സീസണിലും തകർപ്പൻ പ്രകടനമാണ്. ഇരുപത് മത്സരങ്ങളിൽ നിന്ന് ആറ് ഗോളും നാല് അസിസ്റ്റും നേടിയിട്ടുണ്ട് താരം ഒളിമ്പിയാക്കോസിന് വേണ്ടിയിട്ട്. ഗ്രീസിലെ ഫസ്റ്റ് ഡിവിഷൻ ക്ലബ്ബാണ് ഒളിമ്പിയാക്കോസ്. എന്താ ഈ ഒരു താരത്തെയാണ് കേരള blasters ടീം എത്തിക്കുന്നതെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു ഗംഭീര സൈനിങ് കൂടിയായിരിക്കും ഇത്. നോവ സദോയിയുടെ കൂടെ അഡ്രിയാനോടെ ഒക്കെ കൂടെ ജോവറ്റിച്ച് കൂടി എത്തുകയാണെങ്കിൽ എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു പുതിയ വിദേശ സൈനിങ്ങിൽ ജോവറ്റിച്ച് എത്തുമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് കേരള blasters ആരാധകർ. താരവുമായി അവസാനവട്ട ചർച്ചയിലാണ്. ജോവറ്റിച്ച് ടീമിൽ എത്തും എന്നുള്ള വാർത്തകൾ തന്നെയാണ് നിലവിൽ പുറത്തു വരുന്നത്.